ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ബൂത്തുകളിലും ഞങ്ങളുടെ ഇലക്ഷൻ ഏജന്റുമാരുണ്ട്. ആ ഇലക്ഷൻ ഏജന്റുമാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നു. എത്തിച്ചു കൊടുക്കുക മാത്രമല്ല, അവിടെയുള്ള ഇലക്ടർ ഓഫീസർ ആരാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇത് കൊടുക്കുന്നു. ഇന്ന ഇന്ന ആളുകളുടെ ഡബിൾ വോട്ടിംഗ് ഇവിടെ വരുന്നുണ്ട്, വരാൻ സാധ്യതയുണ്ട്, അവർ വോട്ട് ചെയ്യാൻ പാടില്ല, വോട്ട് ചെയ്യിക്കാൻ പാടില്ല. അത് ആരും ആയിക്കൊള്ളട്ടെ, എ ഓർ ബി, അതിനകത്ത് ഞങ്ങൾക്ക് വേർതിരിവൊന്നുമില്ല. ആരാണെങ്കിലും അങ്ങനെ ചെയ്യാൻ വരാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഉള്ള ഞങ്ങളുടെ ഒരു നീതിപൂർവമായിട്ടുള്ള ഞങ്ങളുടെ ഒരു ആവശ്യം. അതിനകത്ത് ഒരു കാര്യം കൂടി ഞാൻ പറയാം. കോടതി അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഉത്തരവിനകത്ത് സ്പെസിഫിക്കായി അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ള നിലയിൽ തന്നെ പോകണം എന്ന് തന്നെ കോടതി പറഞ്ഞു.
മണ്ഡലത്തിൽ ഇരട്ട വോട്ടിന്റെ വിവരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.